ഹായ്
ലണ്ടൻ ചലഞ്ചിന്റെ ഇരുപതാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇവ.
ഞാൻ ജോഷ്.
ഞാൻ സേറ.
ഞാൻ അൽഫോൺസ്.
ഞാൻ ജിയാന.
നമ്മുടെ ഫസ്റ്റ് സെഗ്മെന്റിലേക്ക് കടക്കാം. ആലിസന്റെ അവിടെ കഥ പറയാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് പുതിയ സീനിനെ പരിചയപ്പെടണ്ടേ? റെഡി അല്ലേ?
യെസ്.
ലണ്ടൻ ചലഞ്ചിന്റെ സെയിൻസ് കോർണർ എന്ന സെഗ്മെന്റിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്കിന്നൊരു പുതിയ വിശുദ്ധയുടെ കഥ കേൾക്കാം. വിശുദ്ധ ജൂലി ബില്ലാർഡ്, അതായത് നോട്ടർഡാം സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു കോൺഗ്രിഗേഷൻ്റെ സ്ഥാപകയാണ് ഈ സിസ്റ്റർ. ഫ്രാൻസിലെ കുവില്ല എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ് സിസ്റ്റർ ജനിച്ചത്. അപ്പം ജൂലിയുടെ വീട്ടിൽ അപ്പനും അമ്മയും സഹോദരങ്ങളും ഉണ്ട്. ഇവർ ഒത്തിരി പട്ടിണിയിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും കടന്നുപോയ ആൾക്കാരാണ്. ഈ ദാരിദ്ര്യത്തെയും പട്ടിണിയേക്കാൾ കൂടുതൽ അവിടെയുള്ള ആളുകളെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ഒരു ഈ ജൂലിയുടെ ഒരു കൗമാര കാലഘട്ടം എന്നൊക്കെ പറഞ്ഞ് ഫ്രഞ്ചുകാരുടെ പീഡനത്തിൻ്റെയൊക്കെ ഒരു സമയമായിരുന്നു. അപ്പം ജൂലിക്ക് ഒരു പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടായിരുന്നു, നന്നായിട്ട് അത്യാവശ്യം എഴുത്തും വായനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആരെങ്കിലും ഇങ്ങനെ വിശ്വാസത്തിൽ നിന്ന് മാറി, നിങ്ങൾ പാഷണ്ഡത എന്ന് കേട്ടിട്ടുണ്ടോ? പാഷണ്ഡത പാഷണ്ഡത എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ സഭയുടെ വിശ്വാസത്തിനെതിരായിട്ട് തെറ്റായ ബോധ്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ അബദ്ധ സിദ്ധാന്തങ്ങൾ എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെയുള്ള ചില ഗ്രൂപ്പുകൾ വരും, അവർ തെറ്റായ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ പാഷണ്ഡതയിലേക്ക് ഒത്തിരി ആൾക്കാർ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ഇവർ കുറേ ആൾക്കാർ അങ്ങനെ അകന്നു പോകുന്ന ആളുകളെല്ലാം തിരിച്ചു കൊണ്ടുവരാനായിട്ട് കാര്യമായിട്ട് പരിശ്രമിച്ചിരുന്ന ഒരു ആൾക്കാരാണ്. അപ്പോൾ ജൂലിയുടെ പ്രത്യേകത ഈ പ്രായത്തിൽ കവിഞ്ഞൊരു പക്വത അവൾക്കുണ്ട്. അവളുടെ കൂടെ പാടത്ത് ജോലി ചെയ്യുന്ന മുതിർന്ന ആളുകളാണെങ്കിലും അവരോട് ഈശോയെക്കുറിച്ച് സംസാരിക്കും, വിശ്വാസത്തിനെക്കുറിച്ച് സംസാരിക്കും. അതിനേക്കാൾ ഉപരി അവരെ സഹായിക്കുമായിരുന്നു, എല്ലാ ആവശ്യങ്ങളിലും സഹായിക്കുമായിരുന്നു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരു ബെർത്ത എന്ന് പറയുന്ന ഒരു അമ്മാമ്മയുണ്ടായിരുന്നു, പാടത്ത് ജോലിക്ക് വരുന്നത്. ഈ അമ്മാമ്മ ഇങ്ങനെ അധികം ആരോടൊന്നും മിണ്ടത്തില്ല, എപ്പോഴും ഇങ്ങനെ ഒരു നിരാശപ്പെട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്നും പരാതിയാണ്, എനിക്കെന്നും കഷ്ടപ്പാടേ ഉള്ളൂ, എനിക്ക് ജീവിതത്തിൽ സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ, ദൈവം എന്താ എന്നോട് ഇങ്ങനെ ചെയ്ത്, എപ്പോഴും ഇങ്ങനെ പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ബെർത്ത പതിയെ ഈ ബെർത്തായുമായിട്ട് ജൂലി പതിയെ കൂട്ടുകൂടാൻ തുടങ്ങി. പക്ഷെ എന്നാലും ഈ ബെർത്താമ്മച്ചി അങ്ങനെ അധികം ആരുമായിട്ടും അടുക്കത്തില്ല. പക്ഷെ ജൂലി ബെർത്താമ്മച്ചിയെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അറിഞ്ഞു ബെർത്താമ്മച്ചിക്ക് ഒരു വലിയ രോഗം പിടിപെട്ടു, മാരകമായൊരു രോഗം പിടിപെട്ടു. ബെർത്താമ്മ വീട്ടിലാണ്, അപ്പോൾ പാടത്ത് വന്നിട്ടില്ല. അപ്പോൾ ബെർത്താമ്മയ്ക്കൊരു ഇതുണ്ട്, അസുഖമായി കഴിയും ആരും അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലുന്നൊന്നും ഇഷ്ടമില്ല. പക്ഷെ ജൂലി അങ്ങ് ചെന്നു. ചെന്ന് കഴിഞ്ഞ് ജൂലി അടുത്ത് ചെന്നിരുന്ന് പതുക്കെ തലയിലൊക്കെ തലോടി, ഭർത്താമ്മ ഇങ്ങനെ സങ്കടപ്പെടരുത്, ഭർത്താമ്മയുടെ ഈ കിടക്കയിൽ കിടക്കുമ്പോൾ ഈശോ തൊട്ടടുത്തുണ്ട്, ഈശോ ഭർത്താമ്മയുടെ വേദന കാണുന്നു. അന്നേരം പറഞ്ഞു, പോ കുഞ്ഞെ, ഞാനിതിലൊന്നും വിശ്വസിക്കത്തില്ല, ദൈവം വേദന കാണുമായിരുന്നു, ദൈവം ഈ വേദനയൊക്കെ മാറ്റിത്തരണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറേ ദിവസം അവൾ ഭർത്താമ്മയുടെ കൂടെ ജീവിച്ചു, ഭർത്താമ്മയെ സ്നേഹിച്ചു. ആ ജൂലിയുടെ കൂടെയുള്ള ആ ജൂലി ഭർത്താമ്മയുടെ കൂടെ താമസിച്ചതും സംസാരിച്ചതും ഒക്കെ ഭർത്താമ്മയിൽ വലിയൊരു വിശ്വാസവും പ്രത്യാശയൊക്കെ കൊണ്ടുവന്നു. ഭർത്താമ്മ നല്ല മിടുക്കിയായിട്ട് രോഗത്തിൽ നിന്ന് പുറത്തു വന്നു. അത് കഴിഞ്ഞ് ജൂലിക്ക് കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ ജൂലി ആത്മീയമായിട്ട് നയിക്കുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു. അച്ഛനോട് പോയി ജൂലി ജൂലിക്ക് കിട്ടുന്ന ചിന്തകളൊക്കെ പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് ഈ ഒരു കോൺഗ്രിഗേഷൻ രൂപപ്പെടുന്നത്. ഇനി വേറൊരു പ്രത്യേകത, ഈ ജൂലി സിസ്റ്ററിന് ഒരു ശരീരം തളർന്ന് വീൽ ചെയറിലായിരുന്നു കൂടിയ ഒത്തിരി കാലഘട്ടം. ഒരു ഈ കോൺഗ്രിഗേഷൻ്റെ തുടക്ക സമയത്തും ഈ സിസ്റ്റർ വീൽ ചെയറിലായിരുന്നു. അപ്പോൾ വീൽ ചെയറിലായിരുന്നിട്ട് കൂടി ഒരിക്കലും സിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല. ആ അവസ്ഥ, ആ ശാരീരിക അവസ്ഥയിൽ സിസ്റ്റർ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു. പുറകോട്ട് വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നവരെ, മടുത്തിരിക്കുന്നവരെയൊക്കെ വീണ്ടും സന്തോഷത്തിലേക്കും പ്രത്യാശയിലേക്കും കൊണ്ടുവരാനായിട്ട് ഒത്തിരിയേറെ അധ്വാനിച്ച ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ജൂലി ബില്ലാർഡ് സിസ്റ്റർ ഈ ഒരു വൈകല്യത്തെ, ശാരീരികമായിട്ടുള്ള രോഗത്തെ അതിജീവിച്ച് ഓടി നടന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മൾ ഇന്ന് അങ്ങനെയാണെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കും? നമുക്ക് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അല്ലേ? ശാരീരികമായിട്ട് ഒരുപാട് വൈകല്യങ്ങളുള്ളവരുണ്ട്, കാലിന് തളർച്ചയുള്ളവരുണ്ട്, കൈക്ക് തളർച്ചയുള്ളവരുണ്ട്. അപ്പം ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും നമ്മൾക്ക് നോർക്കാം, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് അവരുടെ രോഗാവസ്ഥയിൽ ഒരു മടുത്തു പോകാതെ, സങ്കടപ്പെടാതെ ഏറ്റവും ഊർജ്ജസ്വലരായിട്ടിരിക്കാനുള്ളൊരു കൃപ ആ കുഞ്ഞുങ്ങൾക്കെല്ലാം കിട്ടാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ജൂലി സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഈ നിയോഗത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നിങ്ങളെല്ലാവരും ചെയ്യില്ലേ? ചെയ്യണം.
വീൽ ചെയറിലായിരുന്നിട്ടും സിസ്റ്റർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തല്ലേ? വേണമെങ്കിൽ സിസ്റ്ററിന് എനിക്ക് വയ്യാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറായിരുന്നു. പക്ഷെ സിസ്റ്റർ അത് ചെയ്തില്ല.
സിസ്റ്ററിന്റെ ലൈഫ് ഭയങ്കര ചാലഞ്ചിങ്ങാ. അതുപോലെ നമ്മളും ചാലഞ്ചസ് ഏറ്റെടുക്കണം.
ശരിയാ.
ഇനി നമുക്ക് വചനം പഠിക്കാനുള്ള സമയമായി. അൽഫോൺസ് ചേട്ടനാണ് ഇന്ന് വചനം പറയുന്നേ.
അതെ, ഇന്നത്തെ വചനം ഇതാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്.
കൂട്ടുകാരെ, നിങ്ങൾ എല്ലാ ദിവസവും വചനം പഠിക്കുന്നുണ്ടല്ലോ അല്ലെ? ഇനി നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് പോവാം.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മുടെ ഗലീല പ്രദേശത്തെ യാത്രയൊക്കെ ഏകദേശം അവസാനിച്ചു. നമ്മൾ ഈശോയുടെ രൂപാന്തരീകരണ മല കണ്ടില്ലേ? താബോർ മല. ആ താബോർ മലയിൽ നിന്ന് ഇറങ്ങിയ ഈശോ നേരെ പോയത് ജെറുസലേമിലേക്കാണ്. ജെറുസലേമിലായിരുന്നു ഈശോയുടെ അവസാന നാളുകൾ. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ജെറുസലേമിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമാണ് എന്താണെന്നറിയാമോ? മരണം. അത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ആകുമ്പം അതിന് വേദന കൂടും. നൊന്ത് പ്രസവിച്ച, ആറ്റുനോറ്റ് വളർത്തിയ മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദനയോളം ഈ ഭൂമിയിൽ വേറെ ഒന്നുമില്ല. അങ്ങനെ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദനയിൽ വിഷമിച്ചിരുന്ന മാതാപിതാക്കളുടെ മുൻപിലേക്ക് ഈശോ ചെന്ന് ഒരു ബാലികയെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നമ്മൾ bible ഇൽ വായിക്കുന്നുണ്ട്. ഈശോ ബാലികയെ ഉയർപ്പിച്ച സ്ഥലം, അതാണ് നമ്മൾ ആദ്യമായിട്ട് ജെറുസലേമിൽ കാണാൻ പോകുന്നത്. ഈശോ വളരെ സൗമ്യനായി അകത്തേക്ക് കയറി ചെന്ന് ഒന്നും സംഭവിക്കാത്തതുപോലെ ആ ബാലികയുടെ അടുത്ത് ഇരുന്നിട്ട് അവളുടെ കൈയെടുത്ത് തൻ്റെ കൈയോട് ചേർത്ത് പിടിച്ചിട്ട് ആ ബാലികയോട് ഈശോ പറയുകയാണ്, തലീത്ത കൂമി. ഇതാണ് ഈശോ അറാമായ ഭാഷയിൽ പറഞ്ഞത്, ബാലികയെ എഴുന്നേൽക്കൂ. ഈശോ സംസാരിച്ചിരുന്ന ഭാഷ അറാമായ ഭാഷയാണെന്ന് മക്കൾക്കറിയാവോ? അപ്പോൾ അറാമായ ഭാഷയിൽ ബാലിക എന്നുള്ളതാണ് തലീത്ത. കൂമി എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കൂ. മക്കളെ, ഈ കൂമി എന്ന് പറയുന്നത് ഒരു ഓർഡറാണ്, ആജ്ഞയാണ്. നമ്മുടെ ഈശോ ആജ്ഞാപിച്ചാൽ മരണം പോലും അവിടെ തോറ്റുപോകും. ഈ സ്ഥലം ഇന്ന് ഒരു ചരിത്ര സ്മാരകമായിട്ട് മാത്രമേ സൂക്ഷിക്കുന്നുള്ളൂ. അവിടെ ആരാധനയൊന്നുമില്ല. അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം. മക്കളെ, നമ്മൾ അങ്ങനെ ദിവസങ്ങളോളം നീണ്ടു നിന്ന ഗലീല തടാകത്തിന്റെ തീരത്തിലൂടെയുള്ള യാത്രകൾക്ക് ശേഷം ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ജെറുസലേം എന്ന നഗരത്തിലേക്കാണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈശോ ബാലികയെ ഉയർപ്പിച്ച ഈ സ്ഥലം ഇന്ന് ഒരു സിറ്റിയിലാണ്. ഇവിടെ ഒരുപാട് മാറിപ്പോയി, ഈ നഗരം ഒരുപാട് പുരോഗമിച്ചു. എന്നാലും നമ്മുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന എല്ലാ സ്ഥലങ്ങളും അതിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന സ്ഥലം ഒരാരാധനയ്ക്കായി ഉപയോഗിക്കുന്നില്ലെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിനടുത്തുള്ള ഒരു സ്ഥലമാണെങ്കിൽ പോലും അതെത്ര മനോഹരമായിട്ടും വൃത്തിയായിട്ടുമാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ പ്രവർത്തിച്ച രണ്ട് അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അതിലൊന്നാണ് ജൈറോസിന്റെ മകളെ ഉയർപ്പിച്ച സംഭവം. ആ സംഭവം നടന്ന സ്ഥലമാണ് ഇതെന്നാണ് വിശ്വാസം. ഇവിടെ എഴുതിയിരിക്കുന്ന തലീത്ത കൂമി എന്നുള്ള ഈ വാചകമാണ് ആന്റി നേരത്തെ പറഞ്ഞത്. ബാലികെ എഴുന്നേൽക്കൂ എന്നർത്ഥത്തിലുള്ള അരാമായ ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങൾ. യേശു സംസാരിച്ചുകൊണ്ടിരിക്കെ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്നു പറഞ്ഞു, നിന്റെ മകൾ മരിച്ചു, ഗുരുവിനെ ഇനിയും എന്തിനു ബുദ്ധിമുട്ടിക്കുന്നു? അത് കേട്ട് യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പത്രോസും യാക്കോബും യാക്കോബിന്റെ സഹോദരൻ യോഹന്നാനും ഒഴികെ മറ്റാരും തന്നോടുകൂടെ പോരാൻ അവൻ അനുവദിച്ചില്ല. അവൻ സിനഗോഗ് അധികാരിയുടെ വീട്ടിലെത്തി അവിടെ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും കണ്ടു. അവനകത്ത് പ്രവേശിച്ച് അവരോട് പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ബഹളം വയ്ക്കുകയും വിലപിക്കുകയും ചെയ്യുന്നത്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. അവർ അവനെ പരിഹസിച്ചു. അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി. അനന്തരം പെൺകുട്ടിയുടെ മാതാപിതാക്കന്മാരെയും തന്റെ കൂടെയുണ്ടായിരുന്നവരെയും കൂട്ടിക്കൊണ്ട് അവളെ കിടത്തിയിരുന്നിടത്തേക്ക് അവൻ ചെന്നു. അവൻ അവളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ബാലികെ എഴുന്നേൽക്കൂ എന്നർത്ഥമുള്ള തലീത്ത കൂം എന്ന് പറഞ്ഞു. തൽക്ഷണം ബാലിക എഴുന്നേറ്റ് നടന്നു. ഇവിടെ ദേവാലയം ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു സ്ഥലം നമ്മളെ സംബന്ധിച്ചിടത്തോളം പുണ്യപ്പെട്ടതാണ്. ഇവിടെ വെച്ച് ഈശോ മരിച്ചുപോയ ബാലികയുടെ കൈ പിടിച്ച് ഉയർപ്പിച്ച ഈ പുണ്യ സ്ഥലത്ത് നിന്ന് ഫുട് പ്രിന്റ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും ആന്റി പ്രാർത്ഥനയോടെ ഓർക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ ജീവിച്ച സ്ഥലങ്ങൾ എന്ത് രസാ. ഷൈനി ചേച്ചി എന്ത് ഡീറ്റെയിൽഡാ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്.
അതെ, ആ സ്ഥലങ്ങളിലൂടെ ട്രാവൽ ചെയ്യുന്ന ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
അതെ, ഇന്നത്തെ ഗസ്റ്റ് വരാൻ സമയമായില്ലേ?
ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ആരാണ്?
ഇന്നത്തെ ഗസ്റ്റ് ആരാന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾ ഗസ് ചെയ്തോ.
ആരായിരിക്കും?
ചേട്ടാ പറ.
ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ടുപിടിച്ചോ.
പറ ചേട്ടന്ന്.
എനിക്കറിയാം നിങ്ങൾ പറയത്തില്ല എന്ന്, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. ഇന്ന് faith സ്റ്റോറിയിലെ ഗസ്റ്റ് ആയിട്ട് വരുന്നത് ഒരു സിസ്റ്ററാണ്. സിസ്റ്ററിന്റെ പേരാണ് sister Arpita. Welcome sister.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ജീവിതത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എന്ന് പറയുന്നത് വലിയൊരു സ്നേഹത്തിൻ്റെ വർഷമാണ്. കാരണം ഈശോയുടെ സ്വന്തമായ അർപ്പിതയായി തീർന്ന ഒരു വർഷം. ഞാൻ ദൈവവിളി സ്വീകരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ കൊതിച്ച ഒരു വ്യക്തിയാണ്. എൻ്റെ വീട്ടുകാരെല്ലാവരും അതിന് എതിര് നിന്നു. എന്നെ നേഴ്സിങ്ങിന് വിടണം എന്നതാണ് വീട്ടുകാരുടെ ആഗ്രഹം. ഒത്തിരി പ്രതിസന്ധികളെ ഞാൻ തരണം ചെയ്യേണ്ടി വന്നു, എന്നെ സന്യാസത്തിലേക്ക് വിടില്ല എന്നുള്ള തീരുമാനത്താൽ. അവസാനം ഞാൻ പള്ളിയിലെ വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് സിസ്റ്റർ ആകാൻ പോകണം. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, വീട്ടുകാർ സമ്മതിക്കുമോ? ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഈശോ വിളിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് എന്തായാലും ഈശോയുടെ പുറകെ പോകാൻ പറ്റും. ഞാൻ ഈശോയോട് നിരന്തരം പ്രാർത്ഥിച്ചു തുടങ്ങി. ഈശോയോട് അടയാളം ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, നീ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റർ എന്നെ പേര് ചൊല്ലി വിളിക്കണം, നിന്നെ ദൈവവിളിയുണ്ടെന്ന്. അങ്ങനെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഒരു കസിൻ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, മോൾക്ക് ദൈവവിളി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അടയാളം കിട്ടി, നീ വീട്ടിൽ നിന്ന് അനുവാദം കിട്ടണം. പക്ഷെ അനുവാദം കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ അമ്മയുടെ ചേച്ചിയുടെ മകളുടെ കൂടെ ഞാൻ മഠത്തിലേക്ക് ഇങ്ങ് പോന്നു. അപ്പൊ അവർക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, എന്നെ കാണാൻ വരത്തില്ല, പിന്നെ ഞാൻ പ്രായപൂർത്തിയാകാതെ വന്നേന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ. അവസാനം എന്നെ നോക്കുന്ന സിസ്റ്റർ എന്നെ വിളിച്ചു പറഞ്ഞു, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, റാണി എന്നാണ് എൻ്റെ പേര്, റാണി, അതുകൊണ്ട് കൃത്യമായിട്ടൊന്ന് കാര്യങ്ങളെ പറഞ്ഞ് വീട്ടുകാരോട് മനസ്സിലാക്കാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. ഞാൻ മൂന്ന് മാസമായി മഠത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഈശോയുടെ അടുത്ത് പോയി അന്ന് മുഴുവനും പ്രാർത്ഥനാ ദിനമായിട്ടെടുത്തു. അന്ന് പ്രാർത്ഥിച്ച് ഞാനൊരു തീരുമാനം എഴുതി കൊടുത്തു, കൽപ്പയിൽ കൈപ്പിടിച്ചിട്ട് ആരും പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. അത് എനിക്ക് ആ വചനം എന്നെ ആഴത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അത് സ്പർശിച്ചു. ഈശോയാകുന്ന കൽപ്പയിലാണ് ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഈ കൽപ്പയിന് മുന്നോട്ട് തന്നെ പോകണം. ഈശോയുടെ കൂടെ ഈശോയാകുന്ന കൽപ്പയിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു. സിസ്റ്ററിന് ഞാൻ എഴുതി കൊടുത്തു, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല, ഞാൻ ഈശോയുടെ ഈശോയാകുന്ന കൽപ്പയിൽ പിടിച്ച് ഞാൻ മുന്നോട്ട് സമർപ്പണ ജീവിതത്തിലേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പ്രതിസന്ധിയെ എനിക്ക് നേരിടേണ്ടി വന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചൻ എന്നെ കാണാൻ വരാതിരുന്നു. എൻ്റെ മൂത്ത ചേച്ചി നേഴ്സിങ്ങിന് കൊണ്ടുപോകാനിരുന്ന ചേച്ചി എന്നോട് മിണ്ടാതിരുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തുനിന്നും ഞാൻ സിസ്റ്റർ ആവില്ല, തിരിച്ചു പോരും എന്നുള്ള ഒരു അവസരത്തിലായിരുന്നു എന്നോട് കൂടെ നിന്ന്. പക്ഷെ ഞാൻ പിടിച്ചത് ആരുടെ ആരുടെ കയ്യിലാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അത് ആരുടെ കയ്യിലായിരുന്നു? എൻ്റെ ഈശോയുടെ കയ്യിലായിരുന്നു. ആ കൽപ്പയിൽ കൈപ്പിടിച്ച പിന്നെ ആർക്കെങ്കിലും പുറകോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റുമോ? അതെനിക്ക് പറ്റിയില്ല. ഞാൻ ആ കൽപ്പയാവുന്ന ഈശോയോട് കൂടെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു.
Bye sister.
നമ്മളെല്ലാ ദിവസവും ഓരോ ചലഞ്ച് ചെയ്ത് ഈസ്റ്ററിന് പ്രിപ്പയർ ചെയ്യാണ്. നമുക്കെന്നാ ഇന്നലത്തെ ചലഞ്ച് കണ്ടാലോ?
ഇരുപത്തിമൂന്നാം സങ്കീർത്തന ആലാപനം.
കർത്താവ് എന്റെ ഇടയൻ.
കർത്താവാണെന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. കർത്താവാണെന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു.
ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആക്ഷൻ സോങ് കളിച്ച് ആ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടിയും പറയാം, nine zero four eight three nine eight six double zero.
എല്ലാ എപ്പിസോഡ്സിലും നമ്മൾ ലോകം മുഴുവനുമുള്ള കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രത്യേകം ഫിസിക്കലി ചലഞ്ചഡ് ആയ കൂട്ടുകാർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിങ്ങളും ജോയിൻ ചെയ്യണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പുതിയ കാഴ്ചകളും കഥകളുമായി വീണ്ടും കാണാം. Until then, take care and
Bye.